എല്ലാവർക്കും Aromal Life Vlogs ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മൾ 2 ദിവസം മുമ്പ് Neyyar Dam കാണാൻ പോയിട്ടുണ്ടായിരുന്നു. ഞാനും അച്ഛനും കുഞ്ഞാൻ്റെ ഒക്കെ കൂടിയിട്ടാണ് പോയത്. അപ്പോൾ അവിടുത്തെ കുറച്ച് കാഴ്ചകളും വിശേഷങ്ങളും ഒക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമ്മുടെ ചാനൽ ഇതുവരെ ആയിട്ടും ആരും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. അപ്പം നമുക്ക് വീഡിയോ കണ്ടിട്ട് വരാം.
അപ്പം നമ്മൾ നെയ്യാർ ഡാമിൽ എത്തിക്കഴിഞ്ഞു. ഇവിടെ ഭയങ്കര തണുപ്പാട്ടോ. കുറച്ച് വെയിലിൻ്റെ ഇതുണ്ടെങ്കിലും പക്ഷേ ഭയങ്കര തണുപ്പാണ്. ഇപ്പം ഈ ഒരു രണ്ട് വ്യൂ ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. നമ്മൾ ഈ ഒരു ബ്രിഡ്ജ് വഴിയാണ് ഇങ്ങനെ വന്നത്. ഇങ്ങനെ വന്ന് ദാ ഇതിലേക്കൂടെ ഇറങ്ങി വണ്ടിയൊക്കെ അവിടെ പാർക്ക് ചെയ്തു. എന്നിട്ട് ദാ ഇതാണ് ഡാമിൻ്റെ ഒരു ഇത്. അപ്പം 4 ഷട്ടറുണ്ട്, 4ഉം തുറന്നിട്ടുണ്ട് ചെറുതായിട്ട്. എന്ത് രസമാണ് നോക്കിക്കല്ലേ, അതിങ്ങനെ ഒഴുകി പോവാ. പക്ഷെ നമുക്ക് ഇങ്ങോട്ട് കയറാനുള്ള ഇതൊന്നും ഇല്ല കേട്ടോ. ഇവിടെ ദാ ഇങ്ങനെ ബ്ലോക്ക് ചെയ്ത് വെച്ചേക്കാം. അവിടെ പോയി കുളിക്കാൻ നല്ല രസമായിരിക്കും. നല്ല വെള്ളം കേട്ടോ. ഇതാണ് അപ്പം അതിൻ്റെ ഇവിടുത്തെ ഒരു വ്യൂ. നമ്മൾ എന്താ പറയുക, ഡാമിൻ്റെ അകത്തേക്ക് പോകണം. Welcome to Neyyar eco. ഈ രണ്ട് സൈഡിലും റബ്ബറാണ് കേട്ടോ. റബ്ബർ വെച്ച് പിടിപ്പിച്ചേക്കുന്ന. ആ നേരെ കാണുന്നത് ഡാമിന്റെ ഭാഗമാണെന്ന് തോന്നുന്നു. എന്റെ മോനെ, പൊളി പൊളി പൊളി. എടാ ഇതാ ഇവിടൊക്കെ ഇറങ്ങാടെ താഴെ. ഓക്കെ, അപ്പൊ കണ്ടോ, ഇതാണ് ഡാമിന്റെ ഇറങ്ങുന്ന സ്ഥലമാണെന്ന് തോന്നുന്നു കേട്ടോ. കല്ലിട്ടിട്ടുണ്ടല്ലേ സൈഡിൽ? കല്ലൊക്കെ ഇട്ടിട്ടുണ്ട്. ഇവിടെ എവിടെയെങ്കിലും വണ്ടി പാർക്ക് ചെയ്യും.
അപ്പോൾ അതെ, നമ്മൾ വണ്ടിയൊക്കെ നിർത്തിയിട്ട് ഇവിടുത്തെ വ്യൂ ഒന്ന് കാണാൻ വേണ്ടിയിട്ട് കയറി ഇറങ്ങിയതാണ്. ഞാൻ കാണിച്ചു തരാം. നല്ല വെള്ളമാണ് കേട്ടോ, കണ്ടിട്ട് ചാടി കുളിക്കാൻ തോന്നുന്നു. പക്ഷെ എന്ത് ചെയ്യാനാ, നീന്താൻ എനിക്കറിയത്തില്ലല്ലോ. കണ്ടോ, സൂപ്പറാണ്. അപ്പോൾ എല്ലാ ആൾക്കാരും ഇവിടെ ഇറങ്ങിയിട്ട് ഫോട്ടോസൊക്കെ എടുക്കുന്നുണ്ട്. ഇതാ ഡാമിൻ്റെ ഒരു ഭാഗമാണെന്ന് തോന്നുന്നു കേട്ടോ. അങ്ങനെ പടർന്ന് വിജൃംഭിച്ച് കിടക്കുമല്ലേ. അങ്ങ് അകലെ ഒരു ബോട്ടൊക്കെ പോകുന്നുണ്ട്, ടൂറിസ്റ്റുകൾക്കുള്ളതായിരിക്കും. അപ്പോൾ അത് അവിടുന്നായിരിക്കും, ആ ഡാമിൻ്റെ അടുത്തുനിന്ന്. ഓക്കെ ഓക്കെ, അങ്ങനെ ആയിരിക്കും. ഇതേ ഇവിടെ ഒരു താഴെ ഒരു അങ്കിള് നിന്ന് ഫോട്ടോ എടുപ്പൊക്കെ ആയിരുന്നു. പക്ഷെ എനിക്ക് അങ്ങോട്ട് ഇറങ്ങണമെന്നുണ്ട്, പക്ഷെ എനിക്ക് പേടിയാണ്.
എൻ്റെ കർത്താവേ, വെള്ളത്തിൽ ഇറങ്ങണ്ട, ഇതിൽ മുതലയൊക്കെ ഉണ്ടെന്നാണ് ഇവിടുത്തെ ചേട്ടന്മാരൊക്കെ പറയുന്നത്. ആ ബോട്ട് നമ്മുടെ സൈഡിലോട്ട് വരുവാണെന്ന് തോന്നുന്നു കേട്ടോ. ഓ, ഇങ്ങനെ കറങ്ങി ഇങ്ങനെ ഇങ്ങോട്ട് വന്ന് ഇതാ ഇവിടെ നിന്ന് ഇങ്ങനെ വളച്ച് അവർ തിരിച്ചു പോകും. നേരത്തെ അങ്കിൾമാർ അവിടെ നിന്ന് മുതലെക്കുറിച്ച് പറഞ്ഞപ്പോൾ ഞാൻ ഒട്ടും വിശ്വാസം അത്ര അങ്ങോട്ട് എനിക്ക് തോന്നിയില്ല. പക്ഷേ ഇതിപ്പോൾ കണ്ടപ്പോൾ ഉണ്ടല്ലോ നല്ല വിശ്വാസമായിട്ടുണ്ട്. അപ്പോൾ ഇനി ഇറങ്ങാന്നുള്ള മോഹമൊന്നും നടക്കത്തില്ല. ഇത് നമ്മൾ വന്ന അടുത്ത സ്ഥലം. ഇതും അതിനോട് ചേർന്ന് നടക്കുന്ന സ്ഥലമാണ്. ഒരു അമ്മൂമ്മ അവിടെ നിന്ന് കുളിക്കുന്നുണ്ട് കേട്ടോ. ഇപ്പം നമ്മൾ ഈ വഴി വരുന്ന വഴിക്ക് ഇൻഡോറൊക്കെ വെക്കാൻ പറ്റിയ സ്നേക്ക് പ്ലാന്റും ഇത് അഗ്ലോണിമ അഗോണിമ അങ്ങനെ കണ്ട് ഉള്ള കാറ്റഗറിയിലൊക്കെ വരുന്നത്. അപ്പം അതിൻ്റെ കുറച്ച് പ്ലാന്റ്സ് ഒക്കെ നമ്മളിപ്പോൾ കളക്ട് ചെയ്തു. ഇപ്പം ഞാൻ ഈ കൈ കഴുകാൻ വേണ്ടി പൈപ്പം തുറന്നപ്പോഴേ പാലാ വരുന്നത്, പാല്. ഇതെന്താ സംഭവം എന്ന് എനിക്കറിയത്തില്ല. ഇതെന്താ ഞാൻ ഇങ്ങനെ ഇരിക്കുന്നത്? ഇതിന്റെ ഫോൺ. നമ്മൾ ആദ്യം ഈ ഒരു ബ്രിഡ്ജ് കയറിയാണ് വരുന്നത്. അപ്പോൾ ആ വ്യൂ ഞാൻ എടുത്തിട്ടില്ലായിരുന്നു ആദ്യം. ഇതാണ് നമ്മുടെ നെയ്യാർ ഡാമിൻ്റെ ഒരു വ്യൂ. ഈ ബ്രിഡ്ജ് നിന്ന് നോക്കുമ്പോഴത്തേക്കും ഇത് അതിൻ്റെ തൊട്ടടുത്ത സൈഡാട്ടോ. നോക്കിക്കേ എന്ത് ഭംഗിയാണെന്ന്. ഇതാ ഇങ്ങോട്ട് നോക്കുമ്പോഴാണ് നമ്മുടെ ഡാം. റോഡ് സൂക്ഷിക്കുമ്പോൾ ശ്രദ്ധിച്ച് സൂക്ഷിക്കുക, ശ്രദ്ധിച്ച് ക്രോസ് ചെയ്യാം. ഞാൻ ഇത് തോൽവിയാ നോക്കിക്കേ. അയ്യോ, എനിക്ക് ശരിക്കും പറഞ്ഞാൽ എനിക്ക് അവിടെയൊക്കെ പോയി നിൽക്കണമെന്നൊക്കെ ആഗ്രഹമുണ്ട്, പക്ഷെ ഒന്നും നടക്കത്തില്ലല്ലോ. നിങ്ങൾക്ക് സൗണ്ട് കേൾക്കുന്നുണ്ടോയെന്ന് എനിക്കറിയത്തില്ല ആ വെള്ളം വരുന്നതിൻ്റെയൊക്കെ. അച്ചുവും കുഞ്ഞാൻ്റെയും ദാ അവിടെ പോയി നിൽക്കുന്നു. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു വ്യൂ ആണ് കേട്ടോ ഇവിടെ നിന്നുള്ള ഈ ഒരു വ്യൂ. വണ്ടിയൊക്കെ ഈ പാലത്തിൽ കൂടെ പോകാൻ സമയത്ത് ചെറിയൊരു കുലുക്കമുണ്ടോന്ന് എനിക്കൊരു സംശയം, ചെറുതായിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നത്. ഉണ്ട് ഉണ്ട്, കുലുക്കമുണ്ട് കുലുക്കമുണ്ട്. ഈ കമ്പിയൊക്കെ കിടന്ന് കുലുങ്ങുന്നു. മതി. അപ്പൊ ഇന്നത്തെ നമ്മുടെ നെയ്യാർ ഡാമിന്റെ കാഴ്ചകളും വിശേഷങ്ങളും പിന്നെ എന്താ പറയുന്നത് ചളിയുടെയും കത്തിയുടെയും ഒക്കെ നിങ്ങൾക്ക് ഇഷ്ടമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പൊ നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം. ടാറ്റാ.